Emmanuel Macron ഭരണത്തിന് കീഴിലുള്ള ഫ്രാൻസിലെ രാഷ്ട്രീയ രംഗം ഇപ്പോൾ ഗ്രാൻഡെ ഡംപ്സ്റ്റർ ഫ്ലാംബി എന്ന പ്രയോഗത്തിൽ ഏറ്റവും കൃത്യമായി നിർവചിക്കപ്പെട്ടിരിക്കുന്നു. ആഭ്യന്തര കലഹങ്ങളും പ്രധാനമന്ത്രിമാരുടെ തുടർച്ചയായ രാജി നിയമന നാടകങ്ങളും പാർലമെന്റിലെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ വെല്ലുവിളികളും ചേർന്ന് രാജ്യത്തെ ഒരു വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിക്കൊണ്ട് രാജി നൽകി ദിവസങ്ങൾക്കുള്ളിൽ അതേ വ്യക്തി സെബാസ്റ്റ്യൻ ലെക്കോർണു വീണ്ടും പ്രധാനമന്ത്രിയായി അധികാരമേറ്റ സംഭവമാണ് ഫ്രഞ്ച് രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയതും വിചിത്രവുമായ അധ്യായം. ഫ്രാൻസിന്റെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ പ്രസിഡന്റ് എന്നത് കേവലം ഒരു ഔദ്യോഗിക പദവിയല്ല, മറിച്ച് പരമാധികാരത്തിന്റെ കേന്ദ്രമാണ്. എത്രത്തോളം രാഷ്ട്രീയ പ്രക്ഷുബ്ധത ഉണ്ടായാലും പ്രസിഡന്റിനെ നീക്കം ചെയ്യാൻ എളുപ്പമല്ല. ഫ്രാൻസിലെ ഭരണഘടനാപരമായ ഈ പ്രത്യേകതയാണ് ഇമ്മാനുവൽ മാക്രോണിന്റെ നിലവിലെ അപ്രമാദിത്വത്തിന് കാരണം. തന്നെ ചുറ്റിപ്പറ്റി എത്ര സർക്കാരുകൾ തകർന്നാലും പ്രതിപക്ഷത്തിന് തന്നെ രാജിവെപ്പിക്കാൻ കഴിയില്ല എന്ന ഉറച്ച ബോധ്യം മക്രോണിനുണ്ട്. അദ്ദേഹത്തിന്റെ ഈ നിലപാട് പ്രതിപക്ഷത്തിന് കടുത്ത നിരാശയും ഭരണരംഗത്ത് വലിയ സ്തംഭനവും ഉണ്ടാക്കിയിരിക്കുന്നു. മാക്രോണിന്റെ നിലവിലെ പ്രതിസന്ധിക്ക് കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സഖ്യത്തിന് പാർലമെന്റിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതാണ്. ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ നിയമനിർമ്മാണങ്ങൾ പാസാക്കാൻ മറ്റു പാർട്ടികളുടെ പിന്തുണ തേടേണ്ടത് അനിവാര്യമായി. എന്നാൽ മാക്രോണിന്റെ നയങ്ങളോടുള്ള കടുത്ത വിയോജിപ്പ് കാരണം പ്രതിപക്ഷം അദ്ദേഹവുമായി സഹകരിക്കാൻ തയ്യാറല്ല. ഈ രാഷ്ട്രീയ സ്തംഭനാവസ്ഥയാണ് ലെക്കോർണുവിന്റെ രാജിയിലേക്കും തുടർന്നുള്ള നാടകീയ സംഭവങ്ങളിലേക്കും നയിച്ചത്.